അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൈ നനയാതെയുള്ളൊരു മീൻപിടുത്തമാണ് കേട്ടോ. ഈ പോകുന്ന മീനെ കണ്ടോ, ഇവന് വെള്ളത്തിൽ മാത്രമല്ല കരയിൽ കൂടെ ഇങ്ങനെ പോകാം കേട്ടോ. കാണുന്ന കുളത്തിലേക്ക് മഴ പെയ്ത് വെള്ളം വീണപ്പോഴത്തേക്കും ആ മഴവെള്ളം ഒലിച്ചു വരുന്ന ചാലി കൂടെ തിരിച്ചു കയറി പോകുന്ന ആശാന്മാരാണിത്. നമ്മുടെ നാട്ടിലെ കല്ലട, കറൂപ്പ്, ചെമ്പല്ലി, കൈതക്കോര, അണ്ടികള്ളി അങ്ങനെ ഒരുപാട് പേരുണ്ടെങ്കിലും ആൾക്ക് നല്ല സ്റ്റൈലൻ ഇംഗ്ലീഷ് പേരൊക്കെ ഉണ്ട് കേട്ടോ. Climbing perch fish, anabas. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തപ്പോൾ നല്ലൊരു കുളത്തിൽ നിന്ന് കയറി പോകുന്നു എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ടായിരിക്കും ഇതിന് ക്ലൈംബിംഗ് പെർച്ച് ഫിഷ് എന്ന് പറയുന്നത് കേട്ടോ. കരയ്ക്കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന കാണാനൊക്കെ രസമുണ്ടെങ്കിലും ഇവനെ പിടിച്ച വിവരം അറിയും കേട്ടോ. ഇവൻ്റെ ശരീരത്ത് മുഴുവൻ മുള്ളാണ്. ഇവനെ കൈകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ മുറിയാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളേതായാലും സേഫായിട്ട് ഇവനെ ഈ കൊട്ട വെച്ചിട്ടാണ് കോരി എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. ഏതായാലും ഇത് ഒന്നോ രണ്ടോ മീനല്ല കേട്ടോ. കാരണം നമ്മൾ ഒരെണ്ണത്തിനെ കൊണ്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടുത്തത് ഈ പറമ്പിൽ നിന്നും ഈ വെള്ളം ഒലിച്ചു പോയ ചാലിൽ നിന്നൊക്കെ കയറി കയറി വരുന്നുണ്ട്, മുറ്റത്തേക്കൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടല്ലോ, ദേ അടുത്ത രണ്ടെണ്ണം. കാര്യം ദേഹത്ത് മുഴുവൻ മുള്ളായതുകൊണ്ട് ഇവനെ വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്. എന്നാലും വെട്ടി വറുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ടേസ്റ്റുള്ളൊരു മീനില്ല കേട്ടോ. അപ്പോൾ അതേ അടുത്തവൻ കയറി വരുന്നുണ്ട്. നമുക്ക് ഇവനെ കൂടെ പിടിച്ചോണ്ട് പോയിട്ട് നേരത്തെ കിട്ടിയതിൻ്റെ കൂടെ കൊണ്ടിടാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്നും രണ്ടും മീനല്ല, എനിക്ക് തോന്നുന്നു ആ കുളത്തിലുണ്ടായിരുന്ന മീനെല്ലാം ഇങ്ങ് കയറി പോന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതുങ്ങളൊക്കെ കൂടെ നമ്മളൊരു കുടത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് അത്ര പെട്ടെന്നൊന്നും ചത്തുപോകുന്ന മീനല്ല കേട്ടോ. എന്നാലും നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു കുടത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, നമുക്ക് ഇതുവരെ കിട്ടിയ മീനെ ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.